ഏറ്റവും വലിയ ക്രൈം ചെയ്തത് സാംസ്കാരിക മന്ത്രി. നീതി 4.5 കൊല്ലം തടഞ്ഞുവെച്ചു. joy mathew. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ വൈകിയതിന്റെ ഉത്തരവാദി സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണെന്ന് നടനും സംവിധായകനുമായ joy mathew. റിപ്പോർട്ട് പുറത്തുവിടാൻ വൈകിയതിലൂടെ ഇരയാക്കപ്പെട്ടവർക്ക് ലഭിക്കേണ്ട നീതി 4.5 കൊല്ലം തടഞ്ഞുവെച്ചു. അദ്ദേഹം സംഘടിപ്പിക്കുന്ന കോൺക്ലേവിൽ പങ്കെടുക്കില്ല. conclave തട്ടിക്കൂട്ട് പരിപാടിയാണ്. തങ്ങൾ മുന്നോട്ട് വെച്ച ധാർമ്മിക മൂല്യം മനസ്സിലാക്കാൻ കഴിഞ്ഞെങ്കിൽ മുകേഷ് പൊതുപ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും അമ്മ ഭരണസമിതിയിൽ നിന്ന് രാജിവെച്ച ശേഷം joy mathew മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സിനിമാ conclave തട്ടിക്കൂട്ട് പരിപാടിയാണ്. വ്യക്തിപരമായി പങ്കെടുക്കാൻ താൽപ്പര്യമില്ല. 4.5 കൊല്ലം കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച ആൾക്കാരല്ലേ ഇത്. ഇതിൽ ഏറ്റവും വലിയ ക്രൈം ചെയ്തത് സാംസ്കാരിക മന്ത്രിയാണ്. ഇരയാക്കപ്പെട്ടവർക്ക് ലഭിക്കേണ്ട നീതി 4.5 കൊല്ലം തടഞ്ഞുവെച്ചു, അല്ലെങ്കിൽ കൊണ്ടുവരേണ്ട പരിഷ്കാരം 4.5 കൊല്ലം വൈകിച്ചു. ഉത്തരവാദി സാംസ്കാരിക മന്ത്രിയാണ്. അദ്ദേഹം സംഘടിപ്പിക്കുന്ന കോൺക്ലേവിൽ അമ്മയുടെ ഭാരവാഹിയാണെങ്കിൽ പോലും ഞാൻ പങ്കെടുക്കില്ല. ഞങ്ങൾ മുന്നോട്ട് വെച്ച ധാർമ്മിക മൂല്യം മനസ്സിലാക്കാൻ കഴിഞ്ഞെങ്കിൽ മുകേഷ് പൊതുപ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിൽക്കണം. അതിനു മുമ്പ് മറ്റാരെങ്കിലും രാജിവെച്ചില്ല എന്ന ന്യായം നിരത്തുകയല്ല വേണ്ടത്. നമ്മൾ വ്യത്യസ്തരാവുകയല്ലേ വേണ്ടത്. മുകേഷിനോട് അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരാണ് ഇക്കാര്യം ആവശ്യപ്പെടേണ്ടത്. ഭാരവാഹിത്വത്തിൽ നിന്ന് രാജിവെച്ചവരാരും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നില്ല. സംഘടനയിൽ നിന്നല്ല, ഭരണസമിതിയിൽ നിന്നാണ് ഞങ്ങൾ രാജിവെച്ചത്. അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ സംഘടനകൾക്കുള്ളിൽ നിന്ന് പോരാടണമെന്നാണ് നിലപാട്. തെരഞ്ഞെടുക്കപ്പെട്ട് വന്നവരാണ് ഞങ്ങൾ. രാജിവെക്കുമ്പോൾ അമ്മയുടെ പല കലാപ്രവർത്തനങ്ങളും പെട്ടെന്ന് നിന്നതിൽ വിഷമമുണ്ട്. എല്ലാവരും ഒരുമിച്ചാണ് രാജിവെക്കാനുള്ള തീരുമാനം സ്വീകരിച്ചത്. സംഘടനയ്ക്ക് ഇനി വരുന്ന നേതൃത്വം ഇതിനേക്കാൾ മികച്ചതായിരിക്കും. ഒരുപാട് ചെറുപ്പക്കാർ ഇപ്പോൾ സിനിമയിലുണ്ട്. അവർക്ക് ഭാരിച്ച ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട പ്രശ്നം ഉദിക്കുന്നില്ല. സംഘടന അനാഥമല്ല. അതിനാൽ നന്നായി പ്രവർത്തിച്ചാൽ മാത്രം മതി. മോഹൻലാലിനും മമ്മൂട്ടിക്കും എല്ലാ വിഷയത്തിലും പ്രതികരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അമ്മയിലെ കമ്മിറ്റി അംഗങ്ങൾ പ്രതികരിക്കുന്നുണ്ടല്ലോ. ഹേമ കമ്മിറ്റി നിർദ്ദേശങ്ങൾ പ്രാവർത്തികമാക്കാനുള്ള നടപടികൾ സർക്കാർ തീരുമാനിക്കുമെന്നാണ് കരുതുന്നത്. സെറ്റുകളിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നിർമ്മാതാക്കളാണ്, അമ്മയല്ല, joy mathew പറഞ്ഞു.